ലഹരി വിമുക്ത പോരാട്ടത്തിൽ, ലഹരി വിമുക്ത പോരാട്ടത്തിൽ, ലഹരി വിമുക്ത പോരാട്ടത്തിൽ.
ആ ബാനർ പിടിച്ചിട്ട് എല്ലാവരും ഇങ്ങോട്ട് കയറി ഒരേപോലെ നല്ലൊരു ബാനർ സെന്ററിലേക്ക് ആ ബാനർ.
ഇവിടെ വെച്ചിട്ടല്ലേ? ലൈറ്റ്
ആ ആ ഇവിടെ
ലൈറ്റ് എല്ലാവരെയും കണക്കായി ലൈറ്റിന്റെ
കുറച്ചുകൂടി എന്ന് വെച്ചാൽ ആ സൈഡിലേക്ക് നിൽക്കുന്നതല്ലേ, ആ ഭാഗത്തും ലൈറ്റ് ഉണ്ടാവും. Street light.
ഇവിടെ ഫ്രണ്ടിലോ കാണാം.
കേട്ടോ, മഴ വരുന്നുണ്ട്.
നിങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നോ? നേരത്തെ ഉണ്ടായിരുന്നോ?
ഏ ഫോട്ടോകൾ എടുത്താൽ ലൈവാ, ഞാൻ ലൈവാട്ടോ.
നേരത്തെ ഉണ്ടായിരുന്നോ? ആ ആ ആ ആ ആ ആ
ഹലോ ഹലോ
ആടെ കയറി മഴ അവിടെ കയറി നേരെ ഇതൊക്കെ പ്രശ്നം വെച്ചാല്
ചാടിയത് നല്ലല്ലേ?
ഹലോ, പ്രിയപ്പെട്ട
മഴ അവിടെ കയറി മഴ പെയ്തതിൽ ആളെ പോയി കളി. മഴ പെയ്ത ഏ
ഹലോ, പ്രിയപ്പെട്ട സഖാക്കളെ, എ ഐ വൈ എഫ് നേതൃത്വത്തിൽ
ഇങ്ങനെ പിടിക്കണം.
ലഹരി
ഇങ്ങനെ പിടിച്ചാ കൃത്യമായി. ഒന്നുകൂടി ഓൺ ചെയ്തു നോക്ക്. ഇപ്പൊ നോക്ക്, നോക്ക്, ഇപ്പൊ നോക്ക്, ഇപ്പൊ നോക്ക്. ആ, നേരെ പിടിക്കണേ.
ഓവർ സൗണ്ട് കട്ടായി പോണം.
ഓ, സൗണ്ട് ആക്കട്ടെ തന്നെ. സംസാരിക്കും, സംസാരിക്കും.
ഹലോ.
ആ, ഓഫാക്കല്ലോ.
അതോ കിട്ടൂല, കിട്ടു.
ഹലോ പ്രിയപ്പെട്ടവരെ,
റെഡി റെഡി ആവതേ. ഫുൾ സൗണ്ട് കൂടണ്ട, അതാണ്.
ലഹരിക്കെതിരായി എ ഐ വൈ എഫ് സംഘടിപ്പിക്കുന്ന നൈറ്റ് മാർച്ചാണ് പേരാമ്പ്ര ബസ് സ്റ്റാൻഡിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. A I Y F Kerala സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ
ചെറുതും വലുതുമായ ഒട്ടനവധി പരിപാടികൾ നൈറ്റ് മാർച്ചുമായി ലഹരിക്കെതിരായി സംഘടിപ്പിക്കുകയാണ്. കേരളത്തിലെ ജനങ്ങൾ വലിയ തരത്തിൽ ഇന്ന് ലഹരിക്കെതിരായി
വലിയ പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. നമ്മുടെ പല വീടുകളിലും
ആളുകൾ പലതരത്തിലുള്ള പ്രയാസങ്ങൾ നേരിട്ട് മുന്നോട്ട് പോവുകയാണ്. വീട്ടിലെ
ചാർജ് കുറവാ, അതാ സംഭവം, അതാ.
ആളുകൾ ലഹരിക്കടിമയായതിന്റെ ഭാഗമായി പലതരത്തിലുള്ള അക്രമങ്ങൾ, കൊലപാതകങ്ങൾ
കൊലപാതകങ്ങൾ ഉൾപ്പെടെ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന അല്ലെങ്കിൽ കേരളത്തിൽ നടക്കുന്ന
ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. കോഴിക്കോട് ജില്ലയിൽ തന്നെ പലതരത്തിലുള്ള പരിപാടികൾ, പലതരത്തിലുള്ള അക്രമങ്ങൾ നടന്നു വരികയാണ്.
ഓപ്പാ ഒഴിവാക്കട്ടെ.
അത്തരത്തിലുള്ള ലഹരി മാഫിയ സംഘങ്ങളും ഇതിന്റെ ഭാഗമായി തടിച്ച് വളരുന്ന സാഹചര്യമാണ് കാണാൻ കഴിയുന്നത്. പേരാമ്പ്ര
പട്ടണത്തിൽ അത്തരത്തിലുള്ള മാഫിയ സംഘങ്ങളെ നിലക്ക് നിർത്തുവാൻ അവർക്കെതിരെ ഭീഷണി
ഉയർത്തുവാൻ എ വൈ എഫ് മുന്നോട്ട് വന്നിട്ടുണ്ട്. പേരാമ്പ്ര ബൈപ്പാസ് കേന്ദ്രീകരിച്ചുകൊണ്ട് മാഫിയ സംഘങ്ങൾ M M D M A ഉൾപ്പെടെയുള്ള കഞ്ചാവ് ഉൾപ്പെടെയുള്ള മാരകമായ ലഹരികൾ വിതരണം ചെയ്തപ്പോൾ അത്തരക്കാരെ മുമ്പിൽ കൊണ്ടുവരുവാൻ എ ഐ വൈ എഫിന് കഴിഞ്ഞിട്ടുണ്ട്.
നിയമത്തിന്റെ
അത്തരത്തിൽ വലിയ ഒരു മാഫിയ സംഘം ഉൾപ്പെടെ ഈ കേരള ഈ പേരാമ്പ്രയിലും പ്രവർത്തിക്കുന്നുണ്ട്. അതിനൊക്കെ എതിരായിട്ടാണ് എ ഐ വൈ എഫ് ഇങ്ങനെ ഒരു നൈറ്റ് മാർച്ച് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ മാർച്ച് ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി, അസിസ്റ്റന്റ് സെക്രട്ടറിയും കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റുമായിട്ടുള്ള സഖാവ് അഡ്വക്കേറ്റ് പി ഗവാസാണ്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് ആദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ
ഈ പരിപാടിക്കകത്ത്
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പേരാമ്പ്ര മണ്ഡലം സെക്രട്ടറി ജോസഫ് കോറോത്ത്, എ ഐ വൈ എഫിന്റെ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഗണേഷ് കാരാട് ഉൾപ്പെടെ പങ്കെടു സംസാരിക്കുന്നുണ്ട്. മുഴുവൻ സഖാക്കളെയും നാട്ടുകാരെയും എല്ലാം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷത വഹിക്കാൻ വേണ്ടി രാജുവിനെ ക്ഷണിക്കുന്നു.
ഇല്ല, മൈക്ക് വേണ്ട.
മൈക്കില്ലേ? ചാർജ് പ്രിയപ്പെട്ട സഖാക്കളെ, എ I Y എഫിന്റെ നേതൃത്വത്തിൽ ഇന്നത്തെ സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു ക്യാമ്പയിൻ സംഘടിപ്പിക്കാനുണ്ടായ സാഹചര്യത്തെപ്പറ്റി സെക്രട്ടറി പ്രതിപാദിച്ചിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ നാട് ഇത്തരത്തിലുള്ള ലഹരിക്കെതിരെ ഒരു ക്യാമ്പയിൻ നടത്തുമ്പോൾ വളരെ സങ്കുചിതമായിട്ട് ആലോചിക്കേണ്ട ചില വസ്തുതകളുണ്ട്. ഇത്തരത്തിലുള്ള ഒരു ക്യാമ്പയിൻ ഏറ്റെടുത്തു പോകുമ്പോൾ ഒരു ഗൂഢാലോചന രൂപത്തിൽ ഈ ക്യാമ്പയിനുമായി മുന്നോട്ട് പോകുന്ന വരെ കീഴ്പ്പെടുത്തുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഈ ലഹരി വാഹകരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നുള്ള ഒരു വസ്തുത നമുക്ക് വിസ്മരിച്ചുകൂടാത്തതാണ്.
തിരിഞ്ഞിങ്ങോട്ട് വരണം. തനേഷെ പുറത്തേക്ക് വരണം.
ഈ ഒരു സാഹചര്യത്തിൽ നമുക്കറിയാം, കോഴിക്കോട് ജില്ലയിൽ തന്നെ വീടുകളിലെ സ്വന്തം അമ്മമാർക്ക് കിടന്നുറങ്ങാൻ പോലും പറ്റാത്ത സാഹചര്യത്തിലേക്ക് നമ്മുടെ നാട് വളർന്നുകൊണ്ടിരിക്കുകയാണ്. കലാലയങ്ങളിലും ഇത്തരത്തിൽ വളരെ ക്രൂരമായ രീതിയിൽ സഹപാഠികളെ ഭീഷണിപ്പെടുത്തിയും മർദ്ദിച്ചും അവശരാക്കുന്ന പല സംഭവങ്ങളും നമ്മുടെ നാട് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു ക്യാമ്പയിൻ ഏറ്റെടുക്കുന്നതിന് വേണ്ടി I V എഫിന്റെ പേരാമ്പ്ര മണ്ഡലം കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. ഈ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നത് പാർട്ടിയുടെ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറിയും കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റുമായിട്ടുള്ള അഡ്വക്കേറ്റ് സഖാവ് പി ഗവാസാണ്. അതിനുവേണ്ടി അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുവാൻ.
പേരാമ്പ്ര മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ്, ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ സഖാവ് രാജു, പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് യൂസഫ് കോറോത്ത്, എ ഐ വൈ എഫിന്റെ ജില്ലാ ജോയിന്റ് സെക്രട്ടറി സഖാവ് ധനേഷും മണ്ഡലം കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് ജിജോയും ഉൾപ്പെടെയുള്ള എ ഐ വൈ എഫ് നേതാക്കന്മാരെ, എ ഐ എസ് എഫിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സഖാവ് ദർശിത് ഉൾപ്പെടെയുള്ള എ ഐ എസ് എഫ് നേതാക്കളെ, ഏറ്റവും പ്രിയപ്പെട്ട മറ്റ് പാർട്ടി നേതാക്കളെ, സുഹൃത്തുക്കളെ, നാട്ടുകാരെ, ലഹരിക്കെതിരായ പോരാട്ടത്തിന്റെ പ്രാധാന്യത്തെ സംബന്ധിച്ച് ഒരു പ്രസംഗത്തിന്റെയും ആവശ്യം ഇന്ന് നമ്മുടെ നാട്ടിലില്ല. നാട്ടിലെ ജനങ്ങളെല്ലാം ലഹരി വിരുദ്ധ പോരാട്ടത്തിന്റെ പാതയിലേക്ക് അണിചേർന്നുകൊണ്ടേയിരിക്കുന്ന ഒരു കാലമാണിത്. സംസ്ഥാന സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട ഒട്ടേറെ പദ്ധതികളുമായി മുന്നോട്ട് പോകുന്നു. എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും യുവജന പ്രസ്ഥാനങ്ങളും വിദ്യാർത്ഥി സംഘടനകളും മഹിളാ പ്രസ്ഥാനങ്ങളും എല്ലാം ഈ ഒരു വലിയ മുന്നേറ്റത്തിന്റെ ഭാഗമായി മാറുന്നു. ജനങ്ങൾക്കിടയിൽ ഒരു പൊതു ബോധത്തിന്റെ വിഷയമായിട്ട് ഇത് ഉയർന്നു വന്നിരിക്കുന്നു. ഇതിനെല്ലാം കാരണം സമീപ ദിവസങ്ങളിൽ നമ്മുടെ നാട്ടിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്ന, ഒരിക്കലും നാട് കാണരുത് കേൾക്കരുത് എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ച ഒരുപാട് സംഭവങ്ങൾ നാം നിത്യവും കേട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൂടിയാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ സമൂഹത്തിലാകെ പ്രയാസകരമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്ന രൂപത്തിൽ ലഹരി മാഫിയ സംഘങ്ങൾ നാട്ടിലെമ്പാടും വളർന്ന് പന്തലിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇത് ഏതെങ്കിലും ഒരു പ്രത്യേക നാടിന്റെ പ്രശ്നമല്ല, ഇത് പേരാമ്പ്രയുടെ പ്രശ്നമല്ല, ഇത് കോഴിക്കോടിന്റെ മാത്രം പ്രശ്നമല്ല, ഇത് കേരളത്തിന്റെ മാത്രം പ്രശ്നമല്ല, ഇത് രാജ്യത്തിന്റെ പ്രശ്നമല്ല, ഇത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ലഹരി സംഘങ്ങൾ, പ്രത്യേകിച്ചും ലാസ ലഹരിയുമായി ബന്ധപ്പെട്ട പുതിയ പുതിയ മയക്കുകൾ നമ്മുടെ നാട്ടിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നതിന്റെ ഒരു പ്രതിപോഷണമാണ്. ലോകത്തെമ്പാടും ഇതിനെതിരായിട്ടുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. പക്ഷേ ആ ചർച്ചകൾക്കെല്ലാം അപ്പുറത്ത് ഈ കേരളം ചർച്ചകൾക്കും അപ്പുറത്തേക്കൊരു പ്രതിരോധത്തിന്റെ വലിയ ശൃംഖല തീർക്കുകയാണ് നമ്മുടെ നാട്ടിലിപ്പോൾ. ഇത് അപകടകരമാണെന്ന തിരിച്ചറിവിന്റെ ഭാഗമാണ് അത്. അതൊരു പൊതുസമൂഹത്തിനെ ആകെ തകർക്കുന്നു എന്ന തിരിച്ചറിവിന്റെ ഭാഗമാണത്. അത് യുവതലമുറയെ തകർക്കുന്നു എന്നതിന്റെ പ്രയാസകരമായ സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നു എന്നതിന്റെ എതിരായിട്ടുള്ള ഒരു പോരാട്ടത്തിന്റെ കൂടി ഭാഗമാണ്. നമുക്കെല്ലാവർക്കും ഒന്നിച്ചു നിൽക്കേണ്ടിയിരിക്കുന്നു. ഏതെങ്കിലും ഒരു ബോധവൽക്കരണത്തിന്റെ കുറവ് കൊണ്ടല്ല, മറിച്ച് നമ്മുടെ സമൂഹം ഒരുമിച്ച് ഏറ്റെടുക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമെന്ന നിലയിൽ കൂടി ഇതിനെ കണ്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം. അപകടത്തിന്റെ വർത്തമാനങ്ങളെ വീണ്ടും വിശദീകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നതേയില്ല. നാം കേൾക്കരുതെന്ന് ആഗ്രഹിച്ച അപകടങ്ങളാണ് നമ്മുടെ നാട്ടിലുണ്ടായത്. നാം കാണരുത് എന്ന് ഇപ്പോൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് നമ്മുടെ നാട്ടിലുണ്ടായത്. ഇനി ഒരു കാരണവശാലും ആവർത്തിക്കാൻ പാടില്ലെന്ന് നമ്മൾ എല്ലാവരും ഉറച്ചു വിശ്വസിക്കുന്ന കാര്യങ്ങളാണ് ഉണ്ടായത്. വീണ്ടും വീണ്ടും അതിന്റെ വർണ്ണനയും വിവരണവുമല്ല നമുക്ക് ആവശ്യം. ആ കെട്ടതിനെയെല്ലാം തട്ടിമാറ്റി മുന്നോട്ട് പോകാൻ കഴിയുന്ന ചെറുപ്പത്തിന്റെ ശക്തിയെ, യുവതയുടെ മുന്നേറ്റത്തെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ആവശ്യം. അതിനാണ് എ ഐ വൈ എഫ് കേരളത്തിലെമ്പാടും ഇത്തരത്തിലുള്ള ചെറുതും വലുതുമായ ലഹരി വിരുദ്ധ യുവജാഗ്രതാ സംഗമങ്ങൾ സംഘടിപ്പിക്കുന്നത്. നാടാകെ ഒന്നിച്ചുണരണമെന്ന്, ഇത് ഏതെങ്കിലും ഒരു യുവജന പ്രസ്ഥാനത്തിന്റെയോ വിദ്യാർത്ഥി സംഘടനയുടെയോ രാഷ്ട്രീയ പാർട്ടിയുടെയോ പോലീസിന്റെയോ എക്സൈസിന്റെയോ മറ്റേതെങ്കിലും സർക്കാർ വകുപ്പുകളുടെയോ ഒരു സർക്കാർ സംവിധാനത്തിന്റെയോ പ്രാദേശിക ഭരണ സംവിധാനങ്ങളുടെയോ മാത്രം ഉത്തരവാദിത്തമല്ല. ഇവരെല്ലാവരും ചേരുന്ന നമ്മൾ ഒരുമിച്ചുണ്ടാക്കിയെടുക്കേണ്ട ഒരു വലിയ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തത്തിലേക്ക് ഈ നാടിനെ ഒരുമിച്ച് മുന്നോട്ട് നയിക്കുകയാണ് വേണ്ടത്. അതിന് സംഘടിപ്പിക്കാൻ കഴിയുന്ന എല്ലാവരെയും ചേർത്തു നിർത്തുകയാണ് വേണ്ടത്. അത്തരം പ്രവർത്തനങ്ങളുടെ ഭാഗമായി എല്ലാവരെയും കൊണ്ടുവരികയാണ് വേണ്ടത്. അതിന് എ ഐ വൈ എഫ് കാണിക്കുന്ന മുൻകൈയാണിത്. എ ഐ വൈ എഫ് മുന്നോട്ട് വെച്ച രാഷ്ട്രീയത്തോട് ചേർന്ന് നിന്ന് ചേർന്ന് നിന്നുകൊണ്ട് അതിനുള്ള ഒരു ആരംഭത്തെ കുറിക്കുകയാണിത്. തീർച്ചയായും ആ ഒരു പ്രവർത്തനത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും ആശംസകളും അർപ്പിക്കുന്നു. നമുക്കൊരുമിച്ച് ഈ വലിയ ദുരന്തത്തെ നേരിടാനുള്ള ചെറുപ്പക്കാരന്റെ ജാഗ്രതയെ വളർത്തിക്കൊണ്ടുവന്നേ മതിയാവുകയുള്ളൂ. നമുക്കൊരുമിച്ച് നമ്മുടെ സമൂഹത്തിന്റെ ഭാവിയെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഈ പോരാട്ടത്തിൽ അണിനിരന്നേ മതിയാവുകയുള്ളൂ. നമുക്കൊരുമിച്ച് നാളെയുടെ നന്മകളെ സംരക്ഷിക്കാൻ വേണ്ടി ചേർന്ന് നിന്നേ മതിയാവുകയുള്ളൂ. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ എല്ലാവരും ഉണ്ടാകണമെന്ന അഭ്യർത്ഥനയോടെ ഈ നൈറ്റ് മാർച്ചിൽ പങ്കെടുത്ത മുഴുവൻ ചെറുപ്പക്കാരെയും അവർക്കൊപ്പം നിന്ന മുഴുവൻ പാർട്ടി ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും എല്ലാം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഔപചാരികമായിട്ട് ഈ നൈറ്റ് മാർച്ചിന്റെ സമാപന പരിപാടി സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. അഭിവാദ്യം.
അടുത്തതായിട്ട് സംസാരിക്കുന്നതിന് വേണ്ടി പാർട്ടിയുടെ മണ്ഡലം സെക്രട്ടറി സഖാവ്
പ്രിയപ്പെട്ട അധ്യക്ഷൻ സഖാവ് രാജു, ഉദ്ഘാടകൻ പാർട്ടിയുടെ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി സഖാവ് ഗവാസ്, എ I Y എഫിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് ധനേഷ്, ജിജോ യാവള, സഖാക്കളെ, നാട്ടുകാരെ, എ I Y F സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്ത പ്രകാരം സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി എ I Y F ലഹരിക്കെതിരെയുള്ള വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഇവിടെ ഇത്തരമൊരു പരിപാടി നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചതിന് എ I Y എഫിന്റെ മണ്ഡലം കമ്മിറ്റിയെ ആദ്യമേ അഭിനന്ദിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് ഈ ഒരു പ്രതിസന്ധി കാലഘട്ടത്തിൽ ഇത്തരം പരിപാടികൾ നാടെങ്ങും സംഘടിപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യമാണ് വാർത്താമാധ്യമങ്ങൾ നമുക്ക് മുന്നിലേക്ക് ദിവസവും അവരുടെ ദൃശ്യ കാഴ്ചകളിലൂടെ നമ്മുടെ മുമ്പിലെത്തിക്കുന്നത്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ വളരെ മുമ്പേ നടത്തണമെന്ന ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ അത്തരം പരിപാടികൾക്ക് വളരെ കാലം മുമ്പേ നേതൃത്വം കൊടുത്ത ഒരു സഖാവ് എന്ന നിലയിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നിയമപാലകർ, എക്സൈസ് ഉൾപ്പെടെ പോലീസ് ഉൾപ്പെടെ ഇക്കാര്യത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ കാണിച്ച അലംഭാവമാണ് ഇന്ന് ഇത്തരത്തിലുള്ളൊരു ദുരന്താവസ്ഥയിലേക്ക് നമ്മുടെ നാടിനെ എത്തിച്ചിരിക്കുന്നത്. അതിനുള്ള നിയമങ്ങൾ, ലഹരി മരുന്നുമായി ബന്ധപ്പെട്ടുള്ള നിയമങ്ങൾ കർക്കശമാക്കാത്തിടത്തോളം കാലം ഇത് വർദ്ധിക്കുകയിടയുള്ളൂ എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, ഈ അടുത്ത കാലത്തുണ്ടായ സംഭവ വികാസങ്ങളൊക്കെ തന്നെ പലപ്പോഴായി പോലീസിന്റെയും എക്സൈസിന്റെയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് പോലും അവരുടെ ഭാഗത്തുനിന്നുള്ള അലംഭാവമാണ് അത് രൂക്ഷമാക്കിയത് എന്നുള്ളത് നമുക്ക് വാർത്താമാധ്യമങ്ങളിലൂടെ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. നിയമങ്ങൾ കർക്കശമാക്കുക. ഇപ്പം ഈ രണ്ടു മാസങ്ങൾക്ക് മുമ്പ് എന്റെ വീടിന്റെ തൊട്ടടുത്ത് വെച്ച് ഒരു ദമ്പതികളെ ലഹരി മരുന്നുമായി പിടികൂടി രാത്രിയിൽ അല്പസമയത്തിനകം അവര് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ജാമ്യം വാങ്ങി പുറത്തിറങ്ങിയ കാഴ്ചയാണ് ഉണ്ടായത്. അതിന് പിന്നിൽ പ്രവർത്തിച്ചത് പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. നിലവിലുള്ള നിയമത്തിലെ വ്യവസ്ഥകൾ അനുസരിച്ചാണ് അവർക്ക് ഇത്രയും പെട്ടെന്ന് പുറത്തേക്കിറങ്ങാൻ കഴിഞ്ഞത്. ഇതിനു പകരം നിയമം കർക്കശമാക്കുകയും ലഹരി മരുന്നുമായി പിടികൂടപ്പെടുന്നവരെ നിർദാക്ഷ്യം നിർദാക്ഷിണ്യം ശിക്ഷിക്ക ശിക്ഷയ്ക്ക് വിധേയമാക്കുകയും ചെയ്താൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കും. അതിനുള്ള നടപടികൾ ഇന്ന് ഈ വൈകിയ വേളയിൽ അധികാരികൾ സ്വീകരിച്ചു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. എനിക്ക് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്, ഇന്ന് എ ഐ വൈ എഫ് ആണ് ഇത്തരം പരിപാടികൾ നടത്തിയത്, സംഘടിപ്പിച്ചത്. ഇതുപോലെ നാടെങ്ങും ഗ്രാമങ്ങൾ തോറും ലഹരിക്കെതിരെയുള്ള പോരാട്ടം അതിശക്തമായി എ ഐ വൈ എഫിന്റെയും അതുപോലെ മറ്റ് യുവജന സംഘടനകളുടെയും നേതൃത്വത്തിൽ ഉണ്ടാവണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇത് ആരംഭശൂരത്വം എന്നതിനേക്കാളപ്പുറം ഒരു തുടർ പ്രക്രിയയായി നമ്മുടെ യുവാക്കളെ അവരുടെ ബുദ്ധി വികാസത്തെ പോലും തകർക്കുന്ന, അവരുടെ വളർച്ചയെ തകർക്കുന്ന ലഹരി മാഫിയ നമ്മുടെ നാട്ടിലുണ്ട്. എളുപ്പത്തിൽ ലാഭം കൊയ്യുക, പണക്കാരാവുക എന്ന മുതലാളിത്തത്തിന്റെ ചിന്ത പേറി നടക്കുന്ന ലഹരി മാഫിയയാണ് നമ്മുടെ മുമ്പിലുള്ളത്. അവരെ കൽത്തുറു കൽത്തുറുങ്കിൽ അടയ്ക്കുന്നതിനുള്ള നിയമം കൂടുതൽ കർക്കശമാക്കുകയും ലഹരി വ്യാപനത്തിന് സാഹചര്യമുണ്ടാകുന്ന എല്ലാ അവസരങ്ങളും ഇല്ലാതാക്കുകയും ചെയ്താൽ നമുക്ക് ഇന്ന് അനുഭവിക്കുന്ന ഈ ദുരിതത്തിൽ നിന്ന് മോചനം കിട്ടുമെന്നുള്ള യാതൊരു സംശയമില്ല. അത്തരം പോരാട്ടങ്ങൾക്ക് ഇതിനെതിരെ നിയമം കർക്കശമാക്കുന്ന ഉൾപ്പെടെ ബോധവൽക്കരണം ഉൾപ്പെടെ എ ഐ വൈ എഫിന്റെ നേതൃത്വത്തിൽ ഭാവിയിലും ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ക്യാമ്പയിന് എ ഐ വൈ എഫ് നടത്തിയ നൈറ്റ് മാർച്ചിന് എല്ലാവിധ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
അടുത്തതായിട്ട് I എഫിന്റെ ജില്ലാ ജോയിന്റ് സെക്രട്ടറി സഖാവ് ധനേഷ് കാര്യാട്.
പ്രിയപ്പെട്ട യോഗാധ്യക്ഷൻ, പ്രിയപ്പെട്ട സഖാക്കളെ, സുഹൃത്തുക്കളെ, എ ഐ വൈ എഫിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു നൈറ്റ് മാർച്ച് സംഘടിപ്പിക്കാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് എനിക്ക് മുമ്പ് ഇവിടെ സംസാരിച്ച സഖാക്കൾ ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ കൊച്ചു കേരളത്തിനകത്ത് ലഹരി മാഫിയയുടെ പിടിയിലകപ്പെടുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. വീട്ടിൽ മക്കളെ ഭയന്ന് കിടന്നുറങ്ങാൻ കഴിയാത്ത രക്ഷിതാക്കളുള്ള നാടായി ഈ കേരളം മാറുമ്പോൾ അതിനെതിരായുള്ള പോരാട്ടത്തിന് നേതൃത്വം നൽകുകയാണ് എ ഐ വൈ എഫ് എന്ന് പറയുന്ന യുവജന പ്രസ്ഥാനം. നമുക്കറിയാം, നമ്മുടെ പുതിയ ജനറേഷൻ, പുതിയ തലമുറയെ വഴിതെറ്റിക്കുന്നതിനാവശ്യമായ ചതിക്കുഴികൾ നിർമ്മിച്ചുകൊണ്ട് ലഹരി മാഫിയകളുടെ കേന്ദ്രങ്ങളായി പ്രവർത്തിക്കുന്ന ചില കേന്ദ്രങ്ങൾ നമ്മളുടെ പേരാമ്പ്രയിൽ ഉൾപ്പെടെയുള്ള മേഖലയ്ക്കകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. നമ്മളുടെ കൊച്ചു ഗ്രാമങ്ങളിലടക്കം എം ഡി എം എ പോലുള്ള രാസലഹരികൾ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ട് ഈ കേരളത്തെ ലഹരിക്കടിമയാക്കുന്നതിനാവശ്യമായ ഇടപെടലുകൾ നടത്തി മുന്നോട്ട് പോകുന്നു ലഹരി മാഫിയകൾ. നമുക്കോർമ്മയുണ്ട്, കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുമ്പാണ് താമരശ്ശേരിയിൽ നടന്ന ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീട്ടിലുള്ള സ്വന്തം ഉമ്മയെയും അമ്മയെയും അച്ഛനെയും ഉപ്പയെയും തിരിച്ചറിയാൻ കഴിയാത്ത വിധം ലഹരിക്കടിമപ്പെട്ട ഈ യുവത്വത്തെ വഴിതിരിച്ചുവിടുന്ന സമീപനം സ്വീകരിക്കുന്ന ലഹരി മാഫിയക്കെതിരായി അതിശക്തമായ പോരാട്ടത്തിന് എ ഐ വൈ എഫ് നേതൃത്വം നൽകുമെന്ന് മാത്രമാണ് ഈ അവസരത്തിനകത്ത് സൂചിപ്പിക്കാനുള്ളത്. നമുക്കറിയാം, നമ്മുടെ നാടുകൾക്കകത്ത് പുതിയ തലമുറയെ വഴിതെറ്റിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള രാസലഹരി ഇറക്കുമതി ചെയ്യുന്ന, വിൽപ്പന നടത്തുന്ന ആളുകളെ പരസ്യമായി കൈകാര്യം ചെയ്യുന്നതിനോ എ ഐ വൈ എഫ് മുന്നിട്ടിറങ്ങുമെന്ന് മാത്രം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ അവസരത്തിൽ ഈ നൈറ്റ് മാർച്ചിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കളെയും എ ഐ വൈ എഫിന്റെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഏറെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.
മഴ പെയ്യും.
മഴ വന്ന് നോക്കണേ.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, മറ്റേ പാർട്ടിയുടെയും എ വൈ എഫിന്റെയും നേതാക്കന്മാരെ, എ വൈ എഫിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഈ നൈറ്റ് മാർച്ചിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുന്നു.
A T C.
A T സിയുടെ മണ്ഡലം സെക്രട്ടറി ഭാസ്കർ.
പ്രിയമുള്ളവരെ, എ വൈ എഫിന്റെ നേതൃത്വത്തിൽ പേരാമ്പ്രയിൽ ബഹുജനങ്ങളെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തിയ മാതൃകാപരമായ ഒരു പ്രവർത്തനം, ലഹരിക്കെതിരായി യുവാക്കളെയും വിദ്യാർത്ഥികളെയും സംഘടിപ്പിക്കുക എന്നുള്ള കേരളത്തിലെ മുഴുവൻ മനസ്സുകളുടെയും ലക്ഷ്യം സാർത്ഥകമാക്കുന്ന രീതിയിലാണ് എ വൈ എഫിന്റെ പേരാമ്പ്രയിലെ ഇന്നത്തെ പരിപാടിയുടെ വിജയമുണ്ടായിട്ടുള്ളത്. ഈ തരത്തിൽ ബഹുജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് യുവാക്കൾ പ്രതിജ്ഞ ചെയ്യുക, നാട്ടുകാരുടെ മുമ്പിലാണ് ഞങ്ങൾ ലഹരിക്കെതിരാണ് എന്ന് പ്രഖ്യാപിക്കേണ്ടത്, എന്നാൽ മാത്രമേ ഈ ലഹരി എന്ന വിപത്തിൽ നിന്ന് നമുക്ക് സ്വതന്ത്രമാകാൻ കഴിയൂ എന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊണ്ട് എല്ലാവരും ഈ പരിപാടിയോട്, എ I Y F നടത്തുന്ന ലഹരിക്കെതിരെ ഉള്ള പരിപാടിയോടും കേരള സർക്കാരിന്റെയും ബഹുജനങ്ങളുടെയും എല്ലാ അർത്ഥത്തിലും നമ്മുടെ നാടിനെ രക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവരും തയ്യാറാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക്, നൈറ്റ് മാർച്ചിന് എല്ലാവിധ ഭാവുകങ്ങളും അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
വിനോദേട്ടെ വിനോദ്.
പ്രിയപ്പെട്ട സഖാക്കളെ, സുഹൃത്തുക്കളെ, എ I Y എഫിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ഒരു പ്രക്ഷോഭ പരിപാടി നടാടെയല്ല, വർഗീയതയ്ക്കും ഫാസിസത്തിനെതിരായി നിരന്തരം പ്രക്ഷോഭം നടത്തുന്ന യുവജന പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക് ഇപ്പൊ പുതിയ ദൗത്യം ഏറ്റെടുത്തുകൊണ്ടാണ് ഈ ഒരു പ്രക്ഷോഭ പരിപാടിയായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നത്. വൈ എഫ് ഏറ്റെടുത്തുള്ള ഈ പരിപാടി നമ്മുടെ മുക്കിലും മൂലയിലും നമ്മുടെ വീടുകളിലും വർഗീയ ഈ ലഹരി ലഹരിക്ക് ലഹരിക്കെതിരായിട്ടുള്ള പോരാട്ടം തുടരുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ നമ്മൾ സംഘടിപ്പിക്കുന്നത്. ഏതായാലും ഈ ഒരു പരിപാടി വളരെ ശക്തമായ രീതിയിൽ നമുക്ക് ഇനിയും മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ഈ പരിപാടിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
അവസാനിപ്പിക്കല്ലേ? ഈ പരിപാടി അവസാനിപ്പിച്ചുകൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് രഞ്ജിത്ത് സംസാരിക്കും.
പ്രിയമുള്ളവരെ, കേരളത്തെ കാർന്നു നിന്ന ലഹരി വ്യാപനത്തിനെതിരെ I Y F സംഘടിപ്പിച്ച ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും പാർട്ടിയുടെ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറിയുമായ സഖാവ് പ്രഭാസേട്ടൻ, അതുപോലെ തന്നെ എ I Y എഫിന്റെ ജില്ലാ ജോയിന്റ് സെക്രട്ടറി തനീഷ് കാരയാട്, പേരാമ്പ്ര മണ്ഡലം സെക്രട്ടറി ജിജോയ് അവള, അധ്യക്ഷൻ പി കെ രാജു, മഹിളാ സംഘത്തിന്റെ ജില്ലാ secretary T Bharathi teacher, C P I Perambra മണ്ഡലം സെക്രട്ടറി യൂസഫ് പോറോത്ത്, മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി ഭാസ്കർ മാസ്റ്റർ, അതുപോലെ തന്നെ പഞ്ചായത്ത് മെമ്പർ വിനോദ് തിരുവോത്ത് തുടങ്ങി യോഗത്തിൽ സംസാരിച്ച ആളുകൾക്കും അതുപോലെ തന്നെ ഈ പരിപാടി കേട്ടുകൊണ്ടിരിക്കുന്ന, പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കൾക്കും അതുപോലെ തന്നെ പരിപാടി കേട്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ നാട്ടുകാർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടി അവസാനിച്ചതായി അറിയിക്കുന്നു.